ഹലോ,
ആ ആരാ?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇത് ഹംസൈറ്റം ഉസ്താദാ?
അതെ
ആ, നിങ്ങൾ ഉസ്താദ് സുന്നി ശബ്ദം പറഞ്ഞ ഗ്രൂപ്പിലുള്ളത്,
അതെ
ആ പോസ്റ്ററൊക്കെ കൊണ്ടുവന്നിട്ടത് സമാന്തര പരിപാടിന്റെ.
അതെ അതെ.
ആ, എന്താ ഉസ്താദ് നിങ്ങളൊക്കെ ഇങ്ങനെ സമസ്തക്ക് സമാന്തരം തീർത്തൊരു പരിപാടിന്റെ പോസ്റ്ററൊക്കെ നിങ്ങളെ ഗ്രൂപ്പ് കൊണ്ടുവന്നു?
അല്ല, അതതിനകത്ത് ആ സമിതി അംഗങ്ങളുടേതാണത്. ഭൂരിഭാഗം ആളുകളും
ഏത് സമിതി അംഗങ്ങൾ ഉസ്താദെ? ഉസ്താദല്ലേ അത് പോസ്റ്റ് ചെയ്ത്? ഉസ്താദൊക്കെ ജാമ്യയിലും ജാമ്യയിലെ ഉസ്താദാണല്ലോ അല്ലേ?
ഞാൻ ഞാൻ ഞാനൊരു ഫോർവേഡ് ചെയ്തതല്ലേ, ഞാനല്ലല്ലോ ഉണ്ടാക്കുന്ന സംഘടിപ്പിക്കുന്നത്.
എന്ത് ഫോർവേഡ് ഉസ്താദെ? നിങ്ങൾ എന്ത് പോസ്റ്റാ നിങ്ങളെ വായിക്കാതെ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്? ഉസ്താദെ വായിച്ചിട്ടില്ലേ?
മനസ്സ് അനക്ക് മറ്റേത് എനിക്ക് വിശ്വാസമുണ്ട് അല്ലേ?
ഏത് വിശ്വാസം? മറ്റേത് പത്രത്തിൽ വന്നതാണ്, അത് ഔദ്യോഗികല്ലേ?
ഇതും ഇതും പത്രത്തിൽ വന്ന തന്നെയാണ്.
ഏത് പത്രത്തില്?
പത്രത്തിൽ കൊടു.
ഏത് പത്രത്തിൽ ഉസ്താദെ? ഉസ്താദ് പറയും, ഏത് പത്രത്തിൽ? നമ്മൾ കണ്ടിട്ടില്ല. ഏത് പത്രത്തിലാ വന്നത് ഉസ്താദ്? ഉസ്താദ് ഉണ്ടാക്കല്ലേ പറയും. ഉസ്താദെ, നിങ്ങളൊന്നും ഇങ്ങനെ ഫിത്തിനെ പരത്താൻ പാടില്ല. നിങ്ങൾ മിണ്ടാന്നിട്ട് കാര്യമില്ല, പറയാനുള്ളത് പറയണം. ഇങ്ങനെ ഇത്ര മാത്രം ഫിത്തിനെ പരത്തിക്കാണ്ട് എന്തിനാണ് ഈ പാമരന്മാർക്കിടയിൽ നിങ്ങൾ ഈ വസ്വാസം ഉണ്ടാക്കുന്നത്? ഏ ഉസ്താദ്, വല്ലാത്തൊരു സംഭവം തന്നെ.